Hi, welcome back. അപ്പോൾ ഇന്ന് നല്ലൊരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പായസമല്ല, ഇതിൻ്റെ പേര് കിച്ചടിപ്പരിപ്പെന്നാണ്. നമ്മളിവിടെയൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ വെയിറ്റ് ഗെയിനിങ്ങിനൊക്കെ ആയിട്ട് കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിനായിട്ട് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് പല സ്ഥലത്ത് പല രീതിയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ നെയ്ച്ചോറിൻ്റെ അരിയും കൂടെയൊക്കെ ചേർത്തുണ്ടാക്കും. അപ്പോൾ ഞാനിവിടെ ചെറുപയർ പരിപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ചെറുപയർ പരിപ്പ് കഴുകി കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മൂന്ന് കപ്പ് ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ, അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് പാൽ ഒരു ഗ്ലാസ് വെള്ളം അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ കൊടുത്തിട്ട് അടച്ച് വെച്ച് മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം ഓപ്പൺ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടിയായിട്ട് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് ലൂസായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇനിയാണ് ഇതിലേക്ക് നമ്മൾ പഞ്ചസാര മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇത് വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കരുത്. ഈ വെന്ത് കഴിഞ്ഞതിന് ശേഷം പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടെയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതൊന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് ഗ്യാസിലേക്ക് വെച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഒരു സ്പൂൺ നെയ്യും കൂടെയും ചേർത്ത് കൊടുക്കാം. ഇതും കൂടെയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പിയാണ്. ചിലരിത് നെയ്യിൽ ചെറിയ ഉള്ളി അങ്ങനെ തേങ്ങാക്കൊത്തൊക്കെ താളിച്ച് ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നെയ്യ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. പലരും പല സ്ഥലത്തും പല രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ്. അപ്പോൾ ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്തിട്ട് പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ബൈ.